ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ള ഒരു പുളിശ്ശേരിയാണ്. ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നതാണ്. നോക്കിയാൽ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ തിരുമിയത്, അര സ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇത് നമുക്ക് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അല്പം വെള്ളവും കൂടി ഇതിനൊപ്പം ചേർക്കാം. അതേ ജാറിൽ തന്നെ ഒരു കപ്പ് തൈര് നമുക്കൊന്ന് അടിച്ചെടുക്കാം. തേങ്ങയും ജീരകവും പച്ചമുളകും കുറച്ച് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുത്തത് ഒന്ന് ചെറുതായി തിളച്ച് വരുമ്പോൾ തൈര് നമുക്ക് മിക്സിയിൽ അരച്ചെടുത്ത തൈര് ഒന്ന് അടിച്ചെടുത്തതാണ്, അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തിളച്ച് വരുന്നതിന് മുന്നേ ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനൊരു താളിപ്പും കൂടെ ഉണ്ട്, അത് ചെയ്യാം. പാനിൽ ചൂടാവുമ്പോൾ എണ്ണ ചേർക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഒരു നുള്ള മുളക് പൊടി, ഉലുവ പൊടിച്ചതൊരു നുള്ള്. മുഴുവൻ ഉലുവയും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അങ്ങനെ Pulissery റെഡി ആയിട്ടുണ്ട്. അങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരു Pulissery റെഡി ആയിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നുമില്ലാത്ത സിമ്പിളായിട്ട് ബാച്ചിലേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റിയൊരു Pulissery, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.